അപ്പോൾ പാട്ടായി എന്ന സിനിമ നല്ല രീതിയിൽ വിജയിക്കട്ടെ. അപ്പോൾ അനുഗ്രഹം എന്ന് പറയുന്ന നടി നമ്മൾ ചെമ്പന്മാരുടെ സിനിമയിൽ നമ്മൾ കണ്ടതാണ്. പേര് എല്ലാവരും പേരും പറയും.
അനുഗ്രഹ.
ആ സിനിമ ചെമ്പ് ചെമ്പന്മാരുടെ പടത്തിൽ
ഏ? ആ, ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
പടത്തിന്റെ പേരല്ലേ?
അഞ്ചക്കള്ള കോക്കൻ.
അപ്പൊ അഞ്ചു കൊല്ലൊക്കെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചതാണ്. അപ്പൊ പേര് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ നല്ല ആർട്ടിസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് സിനിമയായിട്ട് മാറട്ടെ എന്നും എല്ലാം ഡയറക്ടർ ആ അപ്പൊ ഡയറക്ടർമാർക്കും പ്രൊഡ്യൂസർമാർക്കും എല്ലാ ആശംസകളും നേരുന്നു. പടം സൂപ്പർ ഹിറ്റായിട്ട് വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഓഡിയോ ലോഞ്ചിന് വിളിച്ചതിന് നന്ദി. ഓക്കെ.
ഇവിടെ അനുഗ്രഹ എന്താണ് പറയുന്നത്?
ഏഹ് എനിക്ക് പറയാനുള്ളത് എല്ലാവരും ഈ സിനിമ കാണണം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഏഹ് പാട്ടായ കഥ ആ മൂവി നല്ലൊരു തീമാണ് ഈ ഏഹ് ചെയ്തിരിക്കുന്നത്. ആ തീം ഇപ്പോൾ നടന്നതായിരിക്കാം, നടക്കാൻ പോകുന്നതായിരിക്കാം. എന്തായാലും ഫാമിലി ആയിട്ടും കുട്ടികൾക്ക് മുതിർന്നവർക്ക് എല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
ഇതിൻ്റെ കഥ അല്ലെങ്കിൽ ത്രെഡ്, അതാണ് ഇതിൻ്റെ സൂപ്പർ സ്റ്റാർ. അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ ഭംഗിയായിട്ട് അവരവർക്ക് ലഭിച്ചിട്ടുള്ള റോളുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ എക്കാലവും കുടുംബ പ്രേക്ഷകർക്ക് സ്വീകാര്യമായിട്ടുള്ള ഒരു തീമാണ് ഇതിലുള്ളത്. അതിന് ഏഹ്, മുൻപ് ഉള്ളതുപോലെ തന്നെ ഇനിയും എന്നും ആ അത് അതിൻ്റെ പ്രസക്തി ഒരിക്കലും നഷ്ടമാവില്ല. കുടുംബ പ്രേക്ഷകർക്ക് എക്കാലവും സ്വീകാര്യമായിട്ടുള്ള ഒരു ത്രെഡാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണണം. ഇതിലെ ഏഹ്, സംഗീതമായാലും അതുപോലെ തന്നെ സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് ഈ സിനിമ കാണണം. അപ്പോൾ നിങ്ങൾ മീഡിയാസ് കണ്ട് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പരിപൂർണമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരെയും ഏഹ്, എല്ലാവരുടെ ഇടയിലും ഈ സിനിമ എത്തിക്കണം. തിയേറ്ററിലേക്ക് എല്ലാവരെയും കൊണ്ടുവരാൻ പറ്റണം. അങ്ങനെ ഈ സിനിമ വിജയിപ്പിക്കണമെന്ന് ഏഹ്, അഭ്യർത്ഥിക്കുകയാണ്. Thank you, thank you very much.